എടാ, ഇനി ഒരു പ്രത്യേകതരം കരച്ചിൽ ശക്തമായിട്ട് ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട്. ലയണൽ മെസ്സി ഡിസംബറിൽ മുംബൈയിലേക്ക് എത്തും, അവിടെ ഒരു 7 a side tournament നടക്കും എന്നൊക്കെയുള്ള വാർത്ത നമ്മളെല്ലാവരും ഏറെ ആവേശത്തോടു കൂടിയാണ് കേട്ടത്. പക്ഷേ അത് ഫുട്ബോളല്ല, ക്രിക്കറ്റ് കളിക്കാനായിരിക്കും പുള്ളി വരുന്നത്. സച്ചിൻ, കോഹ്ലി, ധോണി തുടങ്ങിയ ഇതിഹാസങ്ങൾക്കൊപ്പം ലയണൽ മെസ്സി എന്ന ഫുട്ബോൾ ഇതിഹാസം ഒരു 7 a side cricket മാച്ചായിരിക്കും കളിക്കാൻ പോകുന്നത്. നേരത്തെ 7 a side മത്സരം കളിക്കാൻ പോകുന്നു എന്ന് കേട്ടപ്പോൾ എല്ലാവരും ഒരു ഫുട്ബോൾ മാച്ചായിരിക്കും എന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ മുംബൈയിലെ ചരിത്രമുറങ്ങുന്ന ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ ചരിത്ര വിജയങ്ങൾക്ക് സാക്ഷിയായിട്ടുള്ള വാങ്കഡെ സ്റ്റേഡിയം, 2011 വേൾഡ് കപ്പ് ഫൈനൽ ഇന്ത്യ വിജയിച്ചത് വാങ്കഡെയിൽ വെച്ചിട്ടാണല്ലോ. ആ വാങ്കഡെ സ്റ്റേഡിയത്തിൽ നമ്മുടെ ലയണൽ മെസ്സി സന്ദർശിക്കുകയും അവിടെ വെച്ച് ഈ ഒരു സ്റ്റാർ 7 a side ടീമിനോടൊപ്പം ക്രിക്കറ്റ് മത്സരം കളിക്കുകയും ചെയ്യും. ഇപ്പം നേരത്തെ തന്നെ സാവിയുടെ പേരിൽ ആരോ മെയിൽ അയച്ചതിൻ്റെ പേരിലും പിന്നെ ഉള്ളതിനും ഇല്ലാത്തതിനും എല്ലാം BCCIയും ക്രിക്കറ്റിനും ചേർന്ന് നമ്മുടെ ഫുട്ബോളിനെ കൊന്നു കൊലവിളിക്കുകയാണ് എന്ന് പറഞ്ഞ് കുറേ ആളുകൾ കരങ്ങി നിലവിളിക്കുന്നുണ്ട്. അവരിനി ലയണൽ മെസ്സി ഇന്ത്യയിലേക്ക് വന്ന് ക്രിക്കറ്റ് കളിക്കാൻ പോകുന്നു, ക്രിക്കറ്റ് കളിച്ച് ലയണൽ മെസ്സി ക്രിക്കറ്റ് കളിച്ച് ഇവിടെ ഫുട്ബോൾ, ഇവിടെ ക്രിക്കറ്റിന് എന്ത് പ്രചാരമാണ് കൊടുക്കേണ്ടത് എന്നൊക്കെ ചില ആളുകൾ ചോദിക്കുന്നുണ്ട്. അർജന്റീനയിൽ ക്രിക്കറ്റിന് പ്രചാരം കിട്ടേണ്ടത് ആവശ്യമാണ്. അർജന്റീനയുടെയും ബ്രസീലിൻ്റെയൊക്കെ ക്രിക്കറ്റ് ടീമുകൾ ഇപ്പം നന്നായി ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട്. അതിനെക്കുറിച്ചൊരു ആർട്ടിക്കിൾ ചെയ്യണമെന്ന് വിചാരിക്കുന്നതാണ്, നടക്കുന്നില്ല, ഒന്നിനും അങ്ങോട്ട് പറ്റുന്നില്ല. അപ്പം ലയണൽ മെസ്സി അർജന്റീനയിൽ നിന്നും മുംബൈയിൽ വന്ന് ക്രിക്കറ്റ് കളിക്കുമ്പം കുറേ ആളുകൾ കരയും. ഇവിടെ അബ്ദുറഹ്മാൻ സാഹിബ് അർജന്റീനയും ടീമിനെയും കൊണ്ടുവന്ന് പണ്ട് മഞ്ചേരി മറക്കാനാക്കുമെന്ന് പറഞ്ഞായിരുന്നു. ആ മറക്കാനയിൽ കളി നടത്തിയിട്ട് കളി കാണാം എന്ന് പ്രതീക്ഷിച്ചിരിക്കുകയാണ് നമ്മളെല്ലാവരും. പക്ഷേ വാങ്കഡെ വരുമെന്ന് പറഞ്ഞാൽ വരും, മറ്റേ കൂട്ട് തള്ളും കാര്യങ്ങളൊന്നും ആയിരിക്കത്തില്ല, അത് വരും.